നിങ്ങൾക്കുള്ള പാത്രം ഇവിടെ വേറുണ്ടല്ലോ. എല്ലാറ്റിലും പോയി ഞാൻ കൈയിട്ടോളും. ഇതിൽ തന്നെ തിന്നാലേ അണ്ണാക്കിലേക്ക് അങ്ങോട്ട് ഇറങ്ങുന്നുള്ളോ? എന്ത് പറഞ്ഞാലും ഒരു ഉളുപ്പുമില്ല. അല്ല പിന്നെ.
ഓ, ഇതൊക്കെ എന്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണല്ലോ. ചേലക്കലടി. ഇവിടെ ഉള്ളതൊക്കെ എന്റെ മോൻ നയിച്ചുണ്ടാക്കിയതാ.
ഓ, മോന്റെ ഒരു നയിപ്പ്. ദേ, എന്നെ കൊണ്ടൊന്ന് പറയിക്കണ തള്ളേ.
ആരണ്ടി നിന്റെ തള്ള? എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് അന്ന് തുടങ്ങിയതാ ഈ കുടുംബത്തിന്റെ ഒരു ശനിദശ. വെറുതെ അല്ലടി ഈ മച്ചിയായി പോയത്.
ദേ തള്ളേ, നിന്റെ തൊള്ള നല്ലതല്ല പേര് കേട്ടോ. അടങ്ങി നിന്നോണം. ഒരു മരം കൊടന്റെ തലയിൽ എന്നെ കെട്ടിവെച്ചോ പോരാ, എന്നിട്ടിപ്പോ കുറ്റം എന്റേതാണ് പോലും.
എടാ, നീ ഇങ്ങനെ മൂക്കറ്റം കുടിച്ച് കെട്ടിയോളെ ചൂലായി നടന്നടാ.
ഇന്നിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്? എടി വാസന്തേ,
ഇവിടെ എന്നാടാ ഇല്ലാത്തത്? ഇന്നോളെന്റെ മുടിക്കൊത്തിന് പിടിച്ച് തല്ലാൻ നോക്കി.
ഓ എന്റെ തള്ളേ, നട്ടാ കുരുക്കാത്ത നുണ പറയരുത് കേട്ടോ. എന്താ നിങ്ങളെ ഞാൻ ചെയ്തത്? ഞാൻ നിങ്ങളെ തല്ലി എപ്പോഴാ?
ഈ എന്തിനാ തല്ലുന്നത്? അന്റെ തൊള്ളേന്ന് പോരുന്ന അങ്ങനത്തെ വാക്കല്ലേ?
ദേ, നിങ്ങളെ തള്ളേനെ നല്ലോണം നിലയ്ക്ക് നിർത്തിക്കോളൂ കേട്ടോ. എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ.
പോട്ടടി, വയസ്സായ ആളല്ലേ, നീ എത്ര കാലം എന്ന് വെച്ചാ?
ഇത് ഞാൻ ചത്താലും ചാവൂല, അതാ ഇനം.
ഈ ഒന്ന് സഹിക്കണ്ട വാസന്തിയെ.
അത് നിങ്ങൾ എന്നെ ഇങ്ങ് സഹിച്ചാ മതി. നിങ്ങളെ അമ്മനെ സഹിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, പ്രത്യേകിച്ച് ഇമ്മാരി സാധനത്തിന്.
വാസന്തിയെ, വയസ്സായാലേ എൻ്റെ അമ്മ നിന്റെ അമ്മ എന്ന് വ്യത്യാസമൊന്നുമില്ല. നാളെ ഞാനും അത് കഴിഞ്ഞാൽ നീയൊക്കെ ഈ അവസ്ഥയിലാവും. അത് ഓർക്കുന്നത് നല്ലതാ.
അത് നിങ്ങൾ എന്നെ അങ്ങ് ഓർത്തിരുന്നോളി. നിങ്ങൾക്കിപ്പോ ഞാൻ പറഞ്ഞ ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ കൊറേ സ്ഥലങ്ങളുണ്ട് ഇജാതി സാധനങ്ങൾ കൊണ്ടിടാൻ. എനിക്ക് ഇവിടെ സ്വസ്ഥായി ജീവിക്കണം. ആ,
നിനക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണമല്ലേ? അതിന് നിനക്ക് എൻ്റെ അമ്മ ഇവിടുന്ന് ഇറങ്ങിപ്പോകണമല്ലേ?
ആയിക്കോട്ടെ, നീ ജീവിച്ചോ, നീ സുഖമായിട്ട് ജീവിച്ചോ. വിജയിക്കുന്ന ഏതൊരു പുരുഷന്റെ പിന്നിലും ഒരു സ്ത്രീ ഉണ്ടെന്നാണ് പഴമൊഴി. പക്ഷേ അത് പാശ്ചാത്യ സംസ്കാരത്തിൽ ഗണിക്കപ്പെട്ടതുപോലെ ഭാര്യയല്ല. ആ പഴമൊഴിക്കൊരു തിരുത്തുണ്ട്, അത് അമ്മയാണെന്ന് ഞാൻ പറയും. ഭാര്യയ്ക്ക് വിജയിക്കണമെങ്കിൽ ഭർത്താവ് കൂടെ ജീവിക്കണം, സഹായിക്കണം. പക്ഷേ അമ്മയ്ക്ക് മക്കൾ കൂടെ വേണമെന്നില്ല. അമ്മ അകന്നു പോയാലും ആ അമ്മ മക്കളെ സഹായിക്കും. അമ്മയുടെ പ്രാർത്ഥന മക്കൾക്കൊപ്പമായിരിക്കും. അമ്മയുടെ മനസ്സ് മക്കളെ വിജയിപ്പിക്കും. അമ്മയുടെ സന്തോഷവും സങ്കടങ്ങളും നമ്മെ വിജയിപ്പിക്കും. നീ ഇവിടെ നിന്ന് ഇപ്പോൾ ഇറക്കി വിടാൻ പറഞ്ഞ എൻ്റെ അമ്മയുണ്ടല്ലോ, നിനക്ക് എൻ്റെ അമ്മയെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റൂ? ഈ പൊക്കിൾ കൂടി ബന്ധമുണ്ടല്ലോ, അത് നിനക്കെന്നല്ല മറ്റാർക്കും ഇറക്കി വിടാൻ കഴിയില്ല. എൻ്റെ അമ്മ എവിടെയാണ് അവിടെ എൻ്റെ അമ്മയുടെ കൂടെ ഞാനും ഉണ്ടാവും, ജീവിച്ചാലും മരിച്ചാലും. അമ്മേ. ഇതിനെ ഞാൻ എൻ്റെ അമ്മ.
വാസുട്ടാ, നിങ്ങളൊന്നും പറയണ്ട, ഞങ്ങളെല്ലാം കേട്ടു. ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ കോഴിക്കോട് കോർപ്പറേഷന്റെ പകൽ വീട് പദ്ധതിയെ ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങിയവരാണ്.
ആഹാ, നിങ്ങളെ വൃദ്ധസദനത്തിൽ നിന്ന് വന്നതാ? എന്നാ കേറിയിരിക്കേ.
ഞങ്ങളെ വൃദ്ധസദനത്തിൽ നിന്നും വന്നവരൊന്നുമല്ല, ഇരിക്കാൻ സമയമില്ല. ഇവരെ പോലുള്ള വൃദ്ധരെ സഹായിച്ച് സംരക്ഷിക്കാൻ വന്നവരാ. ചേച്ചി, നിങ്ങൾക്കും പ്രായമാവില്ലേ? സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ?
അമ്മേ വരൂ. അമ്മേ, ഇത് നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട സംഭവമേ അല്ല. അതിന് പ്രായഭേദമോ സ്ത്രീ പുരുഷ വ്യത്യാസമോ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒരു തോന്നൽ മാത്രമായി കാണാൻ ശ്രമിക്കണം. വെറും ഒരു തോന്നൽ.
എല്ലാവരാലും ഞാൻ വെറുക്കപ്പെടുന്നുണ്ടോ എന്ന തോന്നൽ, പ്രായമാകുമ്പോൾ ഞാൻ മറ്റുള്ളവർക്ക് ഭാരമാകുന്നുണ്ടോ എന്ന തോന്നൽ. എന്നാൽ ആ തോന്നൽ ഇനി നമുക്ക് വേണ്ട. ഇവിടെയാണ് പക്ഷഭേദമൊന്നുമില്ലാത്ത ഒരുമയുടെ ഓളങ്ങളുള്ള പകൽവീടെന്ന പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി. കോർപ്പറേഷൻ നമുക്കായി ഒരുക്കിയിരിക്കുന്ന പകൽ വീടെന്ന പകൽ പോലെ സ്നേഹമുള്ള സ്നേഹവീട്.
ദുഃഖങ്ങളെല്ലാം ഇറക്കി വെച്ച് ആഹ്ലാദിക്കാൻ വേണ്ടി മാത്രമുള്ള ഇടമാണത്. വരൂ, നമുക്കവിടം വരെ ഒന്ന് സന്ദർശിക്കാം.
പോകാം ഞാൻ പോംവഴിയില്ല വേറെ പോകാം ഞാൻ പെരുവഴിയിലോട്ട്. സ്നേഹത്താടലോ ആഴക്കടലോ അറിയില്ലാതെങ്ങോട്ടെന്ന്, ഓ അറിയില്ലാതെങ്ങോട്ടെന്ന്. പോകാം ഞാൻ പോംവഴിയില്ല വേറെ, പോകാം ഞാൻ പെരുവഴിയിലോട്ട്.
പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ആസയ്ക്കൊരാസയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ടേ, രണ്ടു മനസ്സാണ് പുന്നാര മോളെ എന്റെ ഇണക്കിളിയേ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ആസയ്ക്കൊരാസയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ടേ, രണ്ടു മനസ്സാണ് പുന്നാര മോളെ എന്റെ ഇണക്കിളിയേ. ചന്ദന പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല
അമ്മേ, ഇതാണ് സ്നേഹാലയം. തനിച്ചിരിക്കാൻ ഇഷ്ടമില്ലാത്ത ഏതു തരം വിഷമങ്ങളും ഇറക്കി വെച്ച് ആസ്വദിക്കാനുള്ള ഒരിടം.
വാസുവേട്ടാ, സന്തോഷായില്ലേ? ഇതിൽ പരം സന്തോഷം നമുക്ക് എവിടെ കിട്ടുക? ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരിലൊരാളായി നിങ്ങളും മാറും. അതാണ് പകൽ വീട്. കോഴിക്കോട് കോർപ്പറേഷൻ നമുക്കായി ഒരുക്കിയിരിക്കുന്ന സ്നേഹ വീടിന്റെ ഉദ്ദേശ ലക്ഷ്യം അതാണ്. ഇനി മുതൽ പകൽ സമയങ്ങളിൽ ഇവർക്കൊപ്പം നിങ്ങളും ഉണ്ടാവണം. അപ്പൊ ശരി.
ഈ സമയം കൊണ്ട് വാസന്തിയുടെ മനസ്സ് മാറിയെങ്കിൽ നമ്മൾ ഒന്നോർക്കുക, നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കുകൂടുമ്പോൾ തങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നുണ്ട് എന്ന സന്ദേശമല്ലേ ലഭ്യമാകുന്നത്. നാം തിരിച്ചറിയുന്നു, ഇതുപോലുള്ള പകൽ വീടുകൾക്ക് അതിൽ മുഖ്യ പങ്കുണ്ടെന്ന് കാണിച്ചു തരുന്നു. വൃദ്ധസദനങ്ങളെ പാടെ അവഗണിക്കുക, പകൽ വീടുകളെ വളർത്താൻ സമൂഹം കൈകോർക്കുക.
ഒരു ഡിജിറ്റൽ യുഗത്തിൽ ജീവിക്കുമ്പോൾ നമുക്കതിൻ്റെ ഗുണവുമുണ്ട്, ദോഷവുമുണ്ട്. ഗുണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു ദോഷം എന്നത് നമ്മുടെ വ്യക്തിബന്ധങ്ങളുടെ ദൃഢത, അതിൻ്റെ ഒരു ആർദ്രത, അതൊക്കെ നമുക്ക് നഷ്ടപ്പെടുകയാണ്. നമ്മൾ നമ്മുടെ വയസ്സായ അച്ഛനെയും അമ്മയെയും ഒക്കെ ഒരു പ്രായമാവുമ്പോൾ ചിന്തിക്കുന്നത് അവരധികപ്പറ്റാണെന്നാണ്. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ആരും അവരെ നോക്കാനില്ലാത്തത് കൊണ്ടാണല്ലോ അവർക്കെതിരെ എന്തും ചെയ്യാം എന്ന തോന്നൽ മക്കൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കും ഒക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ടൊന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാം, അങ്ങനെയൊന്ന് നമ്മുടെ കോഴിക്കോട് സംഭവിച്ചുകൂടാ. കാരണം അവരെ കരുതാൻ കോഴിക്കോട് കോർപ്പറേഷൻ കൂടെയുണ്ട്. നമുക്കിന്ന് ആകെ കൂടി 5 ഓ 6 പകൽ വീടുകളേ ഉള്ളൂ. ഇനിയും പുതിയ പകൽ വീടുകൾ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രമല്ല, ഇക്കാര്യത്തിൽ ഇടപെടാനും അവരെ സഹായിക്കാനും കോഴിക്കോട് കോർപ്പറേഷന് കഴിയും. നിങ്ങൾക്കടുത്ത് ഒരു പകൽ വീടുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മയെ അല്ലെങ്കിൽ അച്ഛനെ അവിടെ കൊണ്ടുപോയി ആക്കുവാൻ നിങ്ങൾക്ക് സാധിക്കണം. അങ്ങനെ വരുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഒരു സന്തോഷമുണ്ടാവും. ഒരേപോലെ ദുഃഖങ്ങളുള്ളവരും സന്തോഷമുള്ളവരും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ അവരുടെ സ്വഭാവത്തിൽ വലിയ മാറ്റമുണ്ടാവും. അതുകൊണ്ട് പകൽ വീടുകൾ കൂടുതലായി ഉണ്ടാവാനും അതുപോലെ അവിടെ നമ്മുടെ അച്ഛനെയോ അമ്മയോ അയക്കാനും എല്ലാ തരത്തിലുള്ള ആശ്വാസത്തിനും കോഴിക്കോട് കോർപ്പറേഷൻ കൂടെയുണ്ട്.